നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപിക്ക് വ്യക്തമായ വികസന രാഷ്ട്രീയം കാഴ്ചപ്പാടുണ്ടെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. 45 ദിവസത്തിനുള്ളിൽ 5 വർഷത്തെ ബ്ലൂ പ്രിന്റ് ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ.
കണ്ണൂർ കോർപ്പറേഷനിലെ വികസന മുരടിപ്പിന് കാരണം എൽഡിഎഫും യുഡിഎഫും പുലർത്തിയ അഴിമതി രാഷ്ട്രീയമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കണ്ണൂർ തളാപ്പ് എക്സോറ കൺവെൻഷനിൽ നടന്ന കണ്ണൂർ കോർപ്പറേഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണ്ടേ? അപ്പൊ ജനങ്ങൾ തീരുമാനിച്ചു, ഇത് മതി, ഇടതും മതിയായി വലതും മതിയായി. ഇവരുടെ വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടി പിന്നെ മറക്കുന്ന ആ രാഷ്ട്രീയം ഇനി നമുക്ക് വേണ്ട. ഇനി വേണ്ടത് ഒരു സ്ഥാനാർത്ഥി, ഒരു പാർട്ടി, ഒരു മുന്നണി ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി സത്യസന്ധതയോട് പ്രവർത്തിച്ച് അത് പരിഹരിക്കാൻ ഒരു ശ്രമം നടത്തുന്ന ഒരു മുന്നണി, ഒരു പാർട്ടി. അതാണ് ബിജെപി എൻഡിഎ. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന വികസിത കണ്ണൂർ എന്ന കാഴ്ചപ്പാട് ഒരു മുദ്രാവാക്യമല്ല, ഒരു എലക്ഷൻ സ്ലോഗനല്ല. ഇത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്, ഇത് ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. Politics of performance. ഇന്ന് കേരളത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു 2014 ഇന്ത്യയിലെ സ്ഥിതി. യുപിഎ ഭരിച്ച് 10 കൊല്ലം കഴിഞ്ഞ് അഴിമതി, കുറ്റകരമായ അനാസ്ഥ, കഴിവില്ലായ്മ, നുണ, പ്രീണനം ചെയ്ത് ചെയ്ത് നാടിനെ നശിപ്പിച്ച് 10 കൊല്ലം 2004 അടൽ ബിഹാരി വാജ്പേയി നല്ലൊരു ഇക്കോണമി, നല്ലൊരു ഭരണം കൊടുത്ത് 10 കൊല്ലം കഴിഞ്ഞ് നശിപ്പിച്ച യുഡിഎഫ് യുപിഎ സർക്കാരായിരുന്നു.
കൺവെൻഷൻ ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ എ പി അബ്ദുൽകുട്ടി, ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്, ബിഡിജെഎസ് നേതാവ് പൈലി വാത്യാട്ട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എ സി മനോജ് സ്വാഗതം പറഞ്ഞു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.